ഹലോ, പനി പ്രമാണിച്ച് നമുക്ക് തലേദിവസം ഒന്നും ചെയ്ത് വെക്കാനും പറ്റില്ല, രാവിലെ നേരത്തെ എണീക്കാനും പറ്റില്ല, ഒരു കട്ടൻ ചായ പോലും ഇട്ട് കുടിക്കാൻ പറ്റാതെ നമ്മൾ തേങ്ങയിലേക്ക് കടന്നേക്കുവാണ് രാവിലെ തന്നെ. മുയലും കുഞ്ഞിന് ക്യാരറ്റ് അരിയണം, അതാണ് ഇനി അടുത്ത പരിപാടി. ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാനിങ്ങനെ എടുക്കുമ്പോൾ എല്ലാം കൂടെ താഴെ പോകുന്നു നിങ്ങൾ വിചാരിക്കും, എന്നാലും താഴെ പോകത്തില്ല. കാരണം ആ കട്ടിംഗ് ബോർഡും ഞാനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം അത്രയ്ക്കുണ്ട്. ഇനി നമ്മൾ ക്യാരറ്റ് അരിയാം. ക്യാരറ്റ് ഇങ്ങനെ കുനുകുന കുനുകുന കൈവച്ച് അരിയുന്നു. പിന്നെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് പിന്നെയും കുനുകുന കുനുകുന അരിയുന്നു. കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ആരെങ്കിലും തോരൻ അരിയോ എന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഞാൻ അരിയും കണ്ട ഹാപ്പി ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയുന്ന അരി. എന്തായാലും അവസാനം ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. എല്ലാം ലാസ്റ്റ് തേങ്ങയും കറിവേപ്പിലയും കാട്ടുവെള്ളം എല്ലാം കൊണ്ടിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് തുറന്ന് വെച്ച് വേവിക്കലാണ് അതിൻ്റെ ഒരു ആ സെറ്റപ്പ്. ഇനി നമ്മൾ ചട്നി ഉണ്ടാക്കാൻ പോവാണ്. നമ്മളിന്ന് ദോശയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ ഒരു സൈഡിൽ തോരനായി ഒരു സൈഡിൽ ചട്നി ആയി കഴിഞ്ഞു. ബോണസായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ നമുക്ക് നാളത്തേക്ക് എടുക്കാം. ടിഫിൻ ബോക്സ്, സ്നാക്സ് ബോക്സ് അങ്ങനെ എല്ലാം കൂടെ അവനെ കൊണ്ട് തന്നെ ബാഗിനകത്തൊക്കെ ആക്കിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. ദോശ അവൻ്റെ നേരെ നീട്ടുമ്പോഴത്തേക്കിന് എന്നെ ഒരു നോട്ടമുണ്ട് ദയനീയമായിട്ട്, ഞാൻ വാരി കൊടുക്കണം പോലും. ഇനി നമ്മൾ സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന നിപ്പാട്ടോ കാണുന്നത്. അതിനിടയ്ക്കുള്ള ഞങ്ങളുടെ ശൃംഗാരമാണിത്. ഞങ്ങളിങ്ങനെ ചുമ്മാ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നു. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കിനും ഭയങ്കര മഴക്കാറ്. വീടിൻ്റെ ബാക്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കുന്നു. ആ മഴ അങ്ങനെ പോയി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ ചൂടുള്ള ഇതിലേക്ക് ഇങ്ങനെ നല്ല ദോശമാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് അത് ശരിക്കും വേവണേനിപ്പുറം തന്നെ മറിച്ചിടണം. എന്നിട്ട് അത് ചൂടോടുകൂടി നമ്മൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് പാത്രത്തിലേക്ക് ഇടുന്നു. കുറച്ച് ചട്നി ഒഴിക്കുന്നു. ആ ചൂടിൽ തന്നെ അതിങ്ങനെ പിടിച്ച് മുറിച്ചിട്ട് ഇങ്ങനെ വായിലേക്ക് വെക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ ഒരു സിങ്ക് കഴുകുന്നതോടുകൂടി ഇന്നത്തെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഈ വഴിക്ക് വന്നാൽ മതി. അത് കഴിഞ്ഞ് ശ്രീധൻ്റെ അടുത്ത് നിന്നിട്ട് അവരെ കുറച്ച് കിള്ളുവാണ്. രണ്ട് മൗസ്, രണ്ട് കീബോർഡ്, രണ്ട് മാഗ്മിനിയൊക്കെ വെച്ചിട്ട് ഇവനിവിടെ എന്താ കാണിക്കുമോ എന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് നാട്ടുകാരെ ഓടിക്കാം. കണ്ടോ, ബുക്കിലെല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ബുക്കൊക്കെ ഉണ്ട് പഠിക്കാനായിട്ട്. പഠിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേക്കിനും നമുക്ക് വിശക്കുവാണ്, പിന്നെ കഴിക്കുകയൊക്കെ. ചോറെടുത്ത് ഇച്ചിരി അധികമായിപ്പോയി, കുഴപ്പമില്ല. ബാക്കി വരുന്ന നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിക്കാമല്ലോ. മാങ്ങാച്ചാറും ഈ തോരനും ചമ്മന്തിപ്പൊടിയും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഇങ്ങനെ വായിലേക്ക് വെക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഇനി നമ്മൾ ഗിറ്റാർ ക്ലാസ്സിൽ പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. ലിപ്പാം ഒരിത്തിരി ഇടുന്നുള്ളൂ, നമുക്ക് ഒത്തിരി അഹങ്കാരത്തിനൊന്നും ആവശ്യമില്ല. നമ്മൾ പഠിക്കാൻ പോവുകയാണ്, നമ്മളല്ലാണ്ട് വേറെ പട്ടി ഷോ കാണിക്കാൻ പോവല്ലോ. പോട്ടെ, അച്ചടക്കത്തോടു കൂടി നമുക്ക് പോയേക്കാം. ആവശ്യത്തിന് മാത്രം ഒരുങ്ങി. ഒരിക്കലും വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത എൻ്റെ ഏട്ടൻ എന്നെ പോസ്റ്റേ പിടിപ്പിച്ചിട്ട് എങ്ങോട്ടോ പോയതാണ്. പുറത്തിറങ്ങി ഞാൻ കാത്തിരിക്കുകയാണ്. പോസ്റ്റേ പിടിച്ച് കയ്യിലിരിക്കുന്നത് പോസ്റ്റല്ല കേട്ടോ, എൻ്റെ ഗിറ്റാറാണ്. തിരിച്ചിറങ്ങിയപ്പോഴും അതേ പോസ്റ്റ് കിട്ടി. ഈ പോസ്റ്റ് എനിക്ക് എന്തായാലും ഇഷ്ടമായി. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരൊക്കെ എൻ്റെ അടുത്ത് ചിരിക്കുന്നുണ്ട്, മിണ്ടുന്നുണ്ട്. ആകെപ്പാടെ മനുഷ്യന്മാരോട് വല്ലപ്പോഴും മിണ്ടാനൊരു അവസരം കിട്ടുള്ളൂ. അതുകൊണ്ട് ആ കുഴപ്പമില്ല, ഞാനതിങ്ങനെ ആസ്വദിച്ചിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ മഴയും പെയ്തു. അപ്പോൾ കുറച്ച് പേര് അവിടെയൊക്കെ വന്നിങ്ങനെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഇടയ്ക്ക് നിന്നപ്പോൾ ഒരു സന്തോഷം. അവർക്കറിയത്തില്ല ഞാനിങ്ങനെ ആൾക്കാരെ കാണാതെ കിടക്കുവാന്ന്. ബാക്കിലിതേ റബ്ബർ തോട്ടമൊക്കെ കേട്ടോ. പിന്നെ ദേ വന്നു ഏട്ടൻ വന്നു. എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പച്ചപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തത്. കിറ്റ്കാറ്റ് മിൽക്കി ബാർ മേടിക്കാൻ കയറിയതാണ്, പക്ഷെ ഞങ്ങൾ മേടിച്ചത് കിറ്റ്കാറ്റ് കേട്ടോ, കാശിക്കുട്ടിന് വേണ്ടിയിട്ട്. ഈ ഒരു സ്ട്രൈക്കർ എൻ്റെ ജീവനാട്ടോ. ഈ ഒരു പിങ്ക് സ്ട്രൈക്കർ എനിക്ക് സാറ് തന്നാട്ടോ. എനിക്ക് അങ്ങനെ അങ്ങനെയൊന്നും ആരും ഒന്നും തരാറില്ല, തരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും എന്നെ കണ്ടപ്പോഴത്തേക്കിനും ദോശ ഉണ്ടാക്കിച്ചു. ഞാനൊരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. ചിപ്സ് അമ്മ ഉണ്ടാക്കിയതാട്ടോ. എനിക്ക് ഈ കറുമുറ സാധനങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷെ അമ്മ ഉണ്ടാക്കിയ ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതും കുടിച്ചിങ്ങനെ മാനത്തേട്ട് നോക്കിക്കുമ്പോഴത്തേനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അത് പെട്ടെന്ന് തന്നെ അങ്ങ് പോവുകയും ചെയ്തു. അതിനെ കൊടുത്ത് ഞാനും പോവാണ്. അപ്പോൾ വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.